നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വിഴിഞ്ഞം ഉദ്ഘാടനത്തിനെത്തിയ പ്രധാനമന്ത്രിയോട് ചില തന്ത്രപ്രധാനമായ കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചുവെന്ന പ്രതികരണവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്ത് വന്നിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിനെ പരിഹസിക്കുന്ന തരത്തിലുള്ള ഒരു പ്രസ്താവന പ്രതികരണമാണ് മുഖ്യമന്ത്രി നടത്തിയിരിക്കുന്നത്. വികസന കാര്യങ്ങളിൽ സംസ്ഥാനവും കേന്ദ്രവും ഏകോപിതമായി നീങ്ങിയതിൻ്റെ ഉദാഹരണമാണ് വിഴിഞ്ഞം തുറമുഖമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. ആ വാക്കുകൾക്ക് നന്ദി പറഞ്ഞപ്പോൾ പ്രധാനമന്ത്രി മറുപടി ചിരിയിലൊതുക്കി. ആ ചിരിയുടെ അർത്ഥം എന്താണെന്ന് എല്ലാവർക്കും അറിയാം എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. വികസന പ്രവർത്തനങ്ങളിൽ കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത് സംസ്ഥാനത്തെ കൈയൊഴിയുന്ന നിലപാടെന്നും മുഖ്യമന്ത്രി പ്രതികരിച്ചു. നാടിന്റെ പൊതുവായ പുരോഗതിയിൽ നല്ല മാറ്റങ്ങൾ സൃഷ്ടിക്കുമ്പോഴും സഹായിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവർ തയ്യാറാകുന്നില്ല എന്നും അദ്ദേഹം ഇന്ന് നടന്ന പരിപാടിയിൽ കുറ്റപ്പെടുത്തുകയുണ്ടായി. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടനത്തിനായി കേരളത്തിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി താൻ സംസാരിച്ച സംഭാഷണം ഉദ്ധരിച്ചായിരുന്നു മുഖ്യമന്ത്രി ഇന്ന് നടന്ന പരിപാടിയിൽ പ്രസംഗിച്ചത്. വികസന കാര്യങ്ങളിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഒന്നിച്ചു നിന്നതിന്റെ ഉദാഹരണമെന്ന നിലയിലാണ് വിഴിഞ്ഞത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസംഗത്തിൽ വിശേഷിപ്പിച്ചത്. സംസ്ഥാനവും കേന്ദ്രവും ഒരുമിച്ച് വികസന കാര്യങ്ങളിൽ ഒന്നിച്ചു നീങ്ങണം, അതിന്റെ തെളിവാണ് വിഴിഞ്ഞം തുറമുഖമെന്നായിരുന്നു പ്രധാനമന്ത്രി പറഞ്ഞത്. ചടങ്ങിന് ശേഷം പ്രധാനമന്ത്രിയെ യാത്രയയക്കാൻ വിമാനത്താവളത്തിൽ പോയി. അവിടെ വെച്ച് അദ്ദേഹത്തോട് വന്നതിന് നന്ദി, ഒപ്പം അവസാനം പറഞ്ഞ വാചകത്തിനും നന്ദി എന്ന് പറഞ്ഞു. വികസന കാര്യങ്ങളിൽ സംസ്ഥാനവും കേന്ദ്രവും ഒരുമിച്ച് ഒന്നിച്ചു നിൽക്കണം എന്ന കാര്യമായിരുന്നു താൻ പ്രധാനമന്ത്രിയോട് സൂചിപ്പിച്ചത്. പക്ഷെ പ്രധാനമന്ത്രി ഒന്നും പറഞ്ഞില്ല, ഒരു ചിരിയായിരുന്നു മറുപടി. എന്തായിരുന്നു ആ ചിരിയുടെ അർത്ഥം? അത് എല്ലാവർക്കും അറിയാവുന്നതാണ്. പ്രധാനമന്ത്രി പ്രസംഗത്തിൽ പറഞ്ഞത് ഇതുവരെ ഉണ്ടാകാതിരുന്ന ഒരു കാര്യമായിരുന്നു എന്നാണ് മുഖ്യമന്ത്രി ഇന്ന് പ്രതികരിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ മുന്നേറ്റം സംസ്ഥാനത്തിന്റെ മാത്രം ഉത്തരവാദിത്തമല്ല, വലിയ പങ്ക് കേരളത്തിനുണ്ട്. ആ പങ്ക് കേരളത്തിന് കിട്ടിയില്ല, അത് വേദനിപ്പിക്കുന്ന കാര്യമാണെന്നും മുഖ്യമന്ത്രി പ്രതികരിച്ചു. പ്രതിസന്ധികൾ മറികടന്ന് സംസ്ഥാനം പിടിച്ചു നിന്നത് തനത് വരുമാനം വർദ്ധിപ്പിച്ചാണ്. കോവിഡ് കാലത്ത് നേരിട്ട തിരിച്ചടി വേഗത്തിൽ മറികടക്കാൻ കഴിഞ്ഞു. ഇത് ജനപങ്കാളിത്തത്തോടെയാണ് സാധ്യമായത്. ഒരുമയുടെയും ഐക്യത്തിന്റെയും ഭാഗമായാണ് ഇത് നടന്നത്. 3 വർഷത്തെ തനത് വരുമാന കണക്ക് പരിശോധിച്ചാൽ കേരളത്തിന്റെ തനത് നികുതി വരുമാനം 47,000 കോടിയിൽ നിന്ന് 81,000 കോടിയായി വർദ്ധിപ്പിക്കാൻ സംസ്ഥാനത്തിന് സാധിച്ചു. ആകെയുള്ള തനത് വരുമാനം 55,000 കോടിയിൽ നിന്ന് 1,04,000 കോടിയായി വർദ്ധിപ്പിക്കാൻ സാധിച്ചു. ഇതാണ് പിടിച്ചു നിൽക്കാൻ സഹായിച്ചത്. ആവശ്യമായ സഹായമല്ല, ഒരു സഹായവും കിട്ടിയില്ല. സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കുകയാണ് ഉണ്ടായത്. പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞത് തനത് വരുമാനത്തിലെ വർധന നേടിയതുകൊണ്ടാണെന്നും മുഖ്യമന്ത്രി പ്രതികരിക്കുകയുണ്ടായി. എന്തായാലും ഇന്ന് നടന്ന പരിപാടിയിൽ മുഖ്യമന്ത്രി ഇത്തരത്തിലാണ് പ്രതികരിച്ചത്. എന്തായാലും ഉദ്ഘാടന ദിവസം പ്രധാനമന്ത്രി വന്നപ്പോൾ എന്തൊക്കെയാണ് സംസാരിച്ചതെന്ന കാര്യം കൂടി നമുക്കൊന്ന് വിശദമായി നോക്കാം. കേന്ദ്രം സംസ്ഥാനത്തെ അവഗണിക്കുന്നു എന്ന ഇടതു മുന്നണിയുടെ നിരന്തരമായ പ്രചാരണം, ആരോപണം, ഇതിനൊക്കെയുള്ളൊരു മറുപടിയായിരുന്നു പ്രധാനമന്ത്രി നടത്തിയത്. രാജ്യത്തിനൊപ്പം കേരളവും വികസിക്കുക എന്നതാണ് കേന്ദ്രത്തിന്റെ മന്ത്രമെന്നായിരുന്നു നരേന്ദ്രമോദി പറഞ്ഞത്. മുടങ്ങിക്കിടന്ന കൊല്ലം ബൈപ്പാസും ആലപ്പുഴ ബൈപ്പാസും കേന്ദ്രം അതിവേഗമാണ് പൂർത്തിയാക്കിയത്. സഹകരണ ഫെഡറലിസം എന്ന ഭാവനയിലാണ് കേന്ദ്രം സഞ്ചരിക്കുന്നത്. കഴിഞ്ഞ ഒരു ദശകത്തിനുള്ളിൽ കേരളത്തിന്റെ വികസനത്തിന് കേന്ദ്രം മുന്തിയ പരിഗണന നൽകി.
ജൽ ജീവൻ മിഷൻ, ഉജ്ജ്വല യോജന, ആയുഷ്മാൻ ഭാരത്, പ്രധാനമന്ത്രി ബിജ്ലി യോജന എന്നീ പദ്ധതികളിലൂടെ കേരളത്തിലെ കൂടുതൽ ആളുകൾക്ക് പ്രയോജനം ലഭ്യമാക്കിയിട്ടുണ്ട്. പ്രധാനമന്ത്രി സമ്പദ് യോജന, ബ്ലൂ റവല്യൂഷൻ എന്നിവയിലൂടെ കോടിക്കണക്കിന് രൂപയാണ് മത്സ്യത്തൊഴിലാളി മേഖലയ്ക്ക് കേന്ദ്രം നൽകിയത്. പൊന്നാനി, പുതയപ്പ മത്സ്യബന്ധന തുറമുഖങ്ങൾ ആധുനികവൽക്കരിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. കേരളത്തിലെ ആയിരക്കണക്കിന് മത്സ്യത്തൊഴിലാളികൾക്ക് കിസാൻ ക്രെഡിറ്റ് കാർഡ് നൽകി. ഇതിലൂടെ കോടിക്കണക്കിന് രൂപയുടെ പ്രയോജനം ആ മേഖലയ്ക്ക് കിട്ടി. ജയ് കേരളം, ജയ് ഭാരതം. കേരളം ആഗോള മാരിടൈം രംഗത്തെ വലിയ കേന്ദ്രമായി മാറുകയാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ജയ് കേരളം, ജയ് ഭാരതം എന്ന മലയാളത്തിൽ മുദ്രാവാക്യം മുഴക്കിയാണ് പ്രധാനമന്ത്രി തന്റെ പ്രസംഗം അവസാനിപ്പിച്ചത്. കേരളം രാജ്യപുരോഗതിക്ക് വലിയ പങ്ക് വഹിച്ചുവെന്ന് പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിച്ചു. കേരളത്തിന് ഇനിയും വലിയ പങ്ക് വഹിക്കാനുണ്ട്. സാമ്പത്തിക പുരോഗതിക്ക് തുറമുഖം ആവശ്യമാണ്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ നിർമ്മാണം അദാനി അതിവേഗം പൂർത്തിയാക്കി. 30 വർഷമായി ഗുജറാത്തിൽ അദാനിയുടെ തുറമുഖം പ്രവർത്തിക്കുന്നു. എന്നാൽ ഇത്രയും വലിയ തുറമുഖം നിർമ്മിച്ചത് കേരളത്തിലെ വിഴിഞ്ഞത്താണ്. ഇക്കാര്യത്തിൽ ഗുജറാത്തിലെ ജനങ്ങളുടെ പരാതി അദ്ദേഹം കേൾക്കേണ്ടി വരുമെന്നും പ്രധാനമന്ത്രി സൂചിപ്പിച്ചിരുന്നു. വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടന ചടങ്ങിൽ ഗൗതം അദാനിയെക്കുറിച്ചുള്ള മന്ത്രി VN വാസവന്റെ പരാമർശത്തെ എടുത്തുകാട്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സർക്കാരിന്റെ പങ്കാളിയെന്നാണ് മന്ത്രി VN Vasavan സ്വാഗത പ്രസംഗത്തിൽ ഗൗതം അദാനിയെ വിശേഷിപ്പിച്ചത്. ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രി അദാനിയെ ചൂണ്ടിക്കാട്ടി സർക്കാരിന്റെ പങ്കാളിയെന്ന് വിശേഷിപ്പിക്കുകയും സ്വകാര്യ മേഖലയ്ക്ക് പ്രാധാന്യം നൽകണമെന്ന് പറയുകയും ചെയ്യുന്നത് സന്തോഷമുള്ള കാര്യമാണ്. ഇതാണ് മാറുന്ന ഭാരതമെന്നും അദ്ദേഹം പറഞ്ഞു. വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാകുന്നതുമായി ബന്ധപ്പെട്ട് അതിന്റെ സാമൂഹ്യമായ ആഘാതം അനുഭവിക്കേണ്ടി വന്ന 2976 പേർക്ക് 11 കോടി രൂപ വിതരണം ചെയ്തു. അദാനിയുടെ CSR fund ഉപയോഗിച്ചുകൊണ്ടുള്ള ക്ഷേമ പ്രവർത്തനങ്ങളും സംസ്ഥാന സർക്കാർ തലത്തിലുള്ള ക്ഷേമ പ്രവർത്തനങ്ങളും പുരോഗമിക്കുകയാണെന്നും മന്ത്രി VN Vasavan വ്യക്തമാക്കിയിരുന്നു ചടങ്ങിനിടെ. തുറമുഖം പൂർണ്ണതയിലേക്ക് എത്തിച്ചതിന് പിന്നിൽ ഒന്നും രണ്ടും പിണറായി സർക്കാരിന്റെ ഇച്ഛാശക്തിയാണെന്നും നമ്മൾ നമ്മുടെ നാട്ടിൽ ഒന്നും നടക്കില്ല എന്ന് പറഞ്ഞിടത്ത് എല്ലാം സാധ്യമാകുമെന്ന് കൂടി തെളിയിക്കുകയാണ് വിഴിഞ്ഞമെന്നും VN Vasavan സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. അതേസമയം സമുദ്രമേഖലയിലുള്ള വികസനത്തിനുൾപ്പെടെ ഉയരങ്ങളിലെത്തുന്നതിന് സ്വകാര്യ പങ്കാളിത്തത്തിനാവശ്യമായ പരിഗണന നൽകണമെന്നും സ്വകാര്യ പൊതു പങ്കാളിത്തത്തിലൂടെ കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ രാജ്യത്ത് കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപം നടത്തിയിട്ടുണ്ടെന്നും ഈ പങ്കാളിത്തം ഭാവിയിലും പ്രയോജനം ചെയ്യുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരുന്നു. കേരളം ലോക സമുദ്ര വാണിജ്യത്തിൽ മുൻപന്തിയിലെത്തുകയും വലിയ തോതിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യട്ടെ. അതിനായി കേന്ദ്രവും കേരളത്തിനൊപ്പം പ്രവർത്തിക്കും. ഇത്തരത്തിലാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. മാത്രമല്ല, ഈ ചടങ്ങിനെത്തിയപ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരെ ഒളിയം പെയ്തും ഗൗതം അദാനിയെ പുകഴ്ത്തിയുമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു പ്രസംഗ രീതി പോയത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ത്യ മുന്നണിയുടെ കരുത്തുള്ള തൂണാണല്ലോ. ശശി തരൂരും വേദിയിലിരിക്കുന്നുണ്ട്. ഇന്നത്തെ ഈ ചടങ്ങ് പല ആളുകളുടെ ഉറക്കം കെടുത്തുമെന്നായിരുന്നു പ്രധാനമന്ത്രി പറഞ്ഞത്. വിഴിഞ്ഞം പുതുതലമുറ വികസനത്തിന്റെ മാതൃകയാണെന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിച്ചു.
ഒരിക്കൽ കൂടി ശ്രീ അനന്തപത്മനാഭന്റെ മണ്ണിലേക്ക് വരാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട് എന്നും പ്രധാനമന്ത്രി മലയാളത്തിൽ പറയുന്ന സാഹചര്യമുണ്ടായി. 8800 കോടി രൂപ ചെലവിട്ടാണ് തുറമുഖം നിർമ്മിക്കുന്നത്. ഇതുവരെ 75%-ലധികം ട്രാൻസ്ഷിപ്മെന്റ് രാജ്യത്തിന് പുറത്തുള്ള തുറമുഖങ്ങളാണ് നടന്നിരുന്നത്. ഇതിലൂടെ രാജ്യത്തിന് വലിയ സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടായിരുന്നത്. ഇതിന് മാറ്റം വരികയാണ്. പുറത്തേക്ക് ഒഴുകിയിരുന്ന പണം കേരളത്തിനും രാജ്യത്തിനും ജനങ്ങൾക്കും സാമ്പത്തിക സുസ്ഥിരത കെട്ടിപ്പടുക്കുന്നതിന് സഹായകമാകും. സമുദ്ര വ്യാപാരത്തിൽ കേരളത്തിന്റെ പങ്ക് മുൻപ് ഏറെ വലുതായിരുന്നു. അറബിക്കടലിലൂടെ വ്യാപാരത്തിനായി മറ്റു രാജ്യങ്ങളിലേക്ക് ആളുകൾ പോയിരുന്നു. ഈ ചാനൽ വീണ്ടും ശക്തിപ്പെടുത്താനാണ് കേന്ദ്രം തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയൻ ചടങ്ങിൽ പ്രസംഗിച്ചത് എപ്രകാരമാണ് എന്ന് കൂടി നമുക്ക് നോക്കാം. കേരളത്തിന്റെ സ്വപ്ന സാഫല്യമാണിത്. നാടിന്റെ അഭിമാന മുഹൂർത്തമാണിത്. ഇത് കേവലം ഒരു തുറമുഖ കവാടം തുറക്കലല്ല, മൂന്നാം മില്ലിനിയത്തിലെ വികസന സാധ്യതകളിലേക്കുള്ള രാജ്യത്തിന്റെ മഹാകവാടം തുറക്കലാണ്. ഇന്ത്യയെ സാർവദേശീയ മാരിടൈം വ്യാപാര ലോജിസ്റ്റിക്സ് ഭൂപട മേഖലയിൽ കണ്ണിചേർക്കുന്ന മഹാസംരംഭം. രാജ്യത്തിന്റെ ചരിത്രത്തിന്റെ വിസ്മൃതിയിൽ നിന്ന് വിഴിഞ്ഞത്തെ വീണ്ടെടുത്ത് നവീകരിച്ച് വികസിപ്പിച്ച് സാർവദേശീയ തുറമുഖമാക്കി മാറ്റിയത് കേരളത്തിലെ LDF സർക്കാരിന്റെ ഇച്ഛാശക്തിയാണ്, നിശ്ചയദാർഢ്യമാണ്. ഒരുപാട് സവിശേഷതകളുണ്ട്. ആദ്യമായാണ് ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തിന്റെ മുൻകൈയിൽ ഒരു ബൃഹത് തുറമുഖ നിർമ്മാണം നടക്കുന്നത്. ചെലവിന്റെ ഏറിയ ഭാഗവും കേരളമാണ് വഹിക്കുന്നത്. 8686 കോടിയിൽ 5370 കോടിയും കേരളമാണ്. ബാക്കി 2497 കോടി അദാനി വിഴിഞ്ഞം പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡാണ് മുടക്കുന്നത്. 818 കോടിയുടെ വയബിലിറ്റി ഗ്യാപ് ഫണ്ടാണ് കേന്ദ്രം നൽകുന്നത്. ഈ തുറമുഖത്തോടെ 220 ദശലക്ഷം ഡോളറിന്റെ പ്രതിവർഷ രാഷ്ട്രനഷ്ടം നികന്നു തുടങ്ങുകയായി. 75% കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് കാർഗോ വിദേശ തുറമുഖങ്ങളിലേക്ക് തിരിച്ചുവിടുകയായിരുന്നു ഇക്കാലം അത്രയും. ഇത് അവസാനിക്കുകയാണ്. രാഷ്ട്രനഷ്ടം വലിയൊരളവിൽ പരിഹരിക്കാൻ കേരളത്തിന് കഴിയുന്നു എന്നത് കേരളത്തിനാകെ അഭിമാനകരമാണ്. കരാർ പ്രകാരം 2045-ൽ മാത്രമേ ഇത് പൂർത്തിയാവേണ്ടതുള്ളൂ. നമ്മൾ അതിന് കാത്തുനിന്നില്ല. 2024-ൽ തന്നെ കൊമേഴ്സ്യൽ ഓപ്പറേഷൻ ആരംഭിച്ചു. മദർഷിപ്പിനെ സ്വീകരിച്ചു. തുടർന്ന് ഇങ്ങോട്ട് 250-ലേറെ കപ്പലുകൾ വിഴിഞ്ഞത്ത് നങ്കൂരമിട്ടു. ഇപ്പോഴിതാ ഒന്നാം ഘട്ടം പതിറ്റാണ്ട് മുമ്പ് പൂർത്തിയാക്കി കമ്മീഷൻ ചെയ്യുന്നു. 2028-ൽ ഇതിന്റെ എല്ലാ ഘട്ടങ്ങളും പൂർത്തിയാക്കുമെന്നും മുഖ്യമന്ത്രി പ്രതികരിച്ചിരുന്നു. ഒരുപാട് പ്രതികൂല ഘടകങ്ങളുണ്ടായി. മഹാപ്രളയം, ഇതര പ്രകൃതിക്ഷോഭങ്ങൾ, കോവിഡ് അടക്കമുള്ള മഹാവ്യാധികൾ എന്നിവയൊക്കെ സമ്പദ്ഘടനയെ ഉലച്ചു. എന്നാൽ കേരളം അവിടെ തളർന്നു നിന്നില്ല. നിർമ്മാണ കമ്പനി നല്ല രീതിയിൽ സഹകരിച്ച് മുന്നോട്ട് പോയി എന്നും മുഖ്യമന്ത്രി ചടങ്ങിൽ പറഞ്ഞിരുന്നു. News desk Malayali Vartha.